Blasters ഇന്റെ ഈ സീസണിലെ ആദ്യ മത്സരം പഞ്ചാബ് എഫ്സിയുമായി 2-1 സ്കോർ നിലയിൽ Blasters പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മത്സരത്തിൽ Blasters പരാജയപ്പെട്ടെങ്കിലും അന്നത്തെ മത്സരം ഇന്നും ഒരു ചർച്ചാ വിഷയമാണ്. അതിന് കാരണം രാഹുൽ കെ പിയും ലൂക്ക മച്ചനും തമ്മിലുണ്ടായ ഒരു ഇൻസിഡന്റ് തന്നെയാണ്. അതായത് ആ ഒരു മത്സരത്തിനിടയിൽ രാഹുൽ കെ പിയുടെ ടഫ് ചലഞ്ചിൽ പഞ്ചാബ് എഫ്സി താരം ലൂക്ക മച്ചന്റെ താടിയിൽ തകർന്നിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ലൂക്ക മച്ചൻ സർജറിക്ക് വിധേയമായി എന്ന് ക്ലബ് സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ തന്നെ അറിയിച്ചിരുന്നതുമാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Blasters ആരാധകർക്കിടയിൽ പോലും രണ്ട് അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. കുറച്ച് പേർ അതിനെ പ്രതികൂലിക്കുകയും ഭൂരിഭാഗം പേരും രാഹുൽ ചെയ്തതിനെ അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് അന്നുണ്ടായിരുന്നത്. സോ ഏതായാലും തന്നെ അന്നത്തെ ഒരു സംഭവത്തിന് ശേഷം ഇപ്പോഴും രാഹുൽ കെ പി ലൂക്ക മച്ചൻ ടോപ്പിക് ആരാധകർക്കിടയിൽ ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കുകയാണ്. അങ്ങനെ പറയാൻ കാരണം പരിക്കുമാറി തിരിച്ചെത്തിയ ലൂക്ക മച്ചൻ ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ ഒരു ഇൻസിഡന്റ് സംഭവിച്ച ശേഷം ഒരുപാട് ചിന്തകളാണ് എന്റെ മനസ്സിലൂടെ കടന്നുപോയത്. ഫസ്റ്റ് is why me, ആദ്യമായി എന്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലൊരു പ്രഹരം ഏൽക്കേണ്ടി വന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഒരു ടഫ് ചലഞ്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അതെനിക്കൊരു ദേഷ്യമായി മാറി. എന്നോട് ഇങ്ങനെ ചെയ്ത ആ ഒരു താരത്തോട് എനിക്ക് ദേഷ്യമായി മാറി എന്നാണ് 19 സ്റ്റോപ്പേജിന് നൽകിയ അഭിമുഖത്തിൽ ലൂക്ക മച്ചൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ലൂക്ക മച്ചന് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തിലൊരു പ്രതികാര ചിന്ത ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് അടുത്ത Blasters പഞ്ചാബ് എവേ മത്സരത്തിൽ ലൂക്ക എങ്ങനെയാണ് മറുപടി നൽകാൻ കരുതിയിരിക്കുന്നതിനെ പറ്റി ആരാധകർക്ക് വലിയ ആശങ്കയുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.